ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ച കൊണ്ട് ഞങ്ങൾ ഫുള്ള് കറങ്ങാൻ പോവാണ്. ഫാർക്കാക്കും ഫാമിലീൻ്റെയും ഒപ്പമാണ് പോണത് അവരുടെ കാറിൽ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ കാണാൻ പോകുന്നുണ്ട്. ഇത് ദുബായ് മ്യൂസിയം കേട്ടോ. ദുബായ് മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കയറിയ വീഡിയോ ഞങ്ങൾ പിന്നെ അപ്ലോഡ് ചെയ്യാം.
ഇതാ ഗുഹയുടെ ഉള്ളിൽ പോണ്. ആ. ഏയ് ഇങ്ങോട്ടൊക്കെ എന്താ ഭംഗി, മാഷാ അല്ലാ. ഇങ്ങോട്ട് നോക്കേ.
കാരണം ഇവിടെയാണ് നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ മുന്നിലേക്ക് ചാടുകയാണ്.
ഏ.
അപ്പോൾ ഞങ്ങൾ ദുബായ് ഫ്രെയിം കാണാനാണ് കേട്ടോ ആദ്യം പോയത്. ഞങ്ങൾ പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. സൂപ്പർമാനതാ.
ആ, അതെടുത്തു കൊടുത്തു കൊടുത്തു. ആ പിന്നെ.
സൂപ്പർമാനതാ.
ആ, അതെടുത്തു കൊടുത്തു കൊടുത്തു.
ദുബായ് മാളൊക്കെ കണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ആദ്യം സൂപ്പന്നെ കുടിച്ച് ഞങ്ങൾ തുടങ്ങി.
ഇന്ന് ഞായറാഴ്ച കൊണ്ട്
അടിപൊളി ഫുഡായിരുന്നു.
ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം വന്നു.
ആദ്യം തൊള്ള വെച്ചപ്പോൾ ഒരു പുളിമായി തോന്നും.
ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് പിന്നെ ഫിഷ് മാർക്കറ്റ് കാണാനാണ്.
പരാജയപ്പെട്ടു പറഞ്ഞാൽ ലോസായി കസ്റ്റമർ.
അവിടെ പലതരം മീനുകളുണ്ടായിരുന്നു.
കുറച്ച് കുറച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടോ ഓരോ
ക്രാബുണ്ട് ഇവിടെ, നല്ല ക്രാബ്. പിന്നെ ഇത് കൂന്തളാണ്, വലിയ കൂന്തൾ. പിന്നെ ഒരു കാര്യം കാണിച്ചാൽ ചെമ്മീൻ, വലിയ ചെമ്മീൻ കണ്ടോ, വലിയ ചെമ്മീനാണ് ഇവിടുത്തെ.
ആ പറഞ്ഞു.
പിന്നെ അതാ ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്, കൊക്കേ തോന്നുന്നു.
170, 300 ഒക്കെ ഇല്ലേ? 15 റുപ്യ.
നല്ല എളുപ്പമുണ്ടല്ലോ.
കൂന്തല് കൂന്തല് ഒക്കെ കൂന്തല് കൊഞ്ച്.
മറ്റേ ഇതിന് വേറെന്താ പേര് പറയും?
ഉണക്കൽമീൻ കാണിച്ചു.
ഉണക്കൽ എന്തിനാ? ഇതൊക്കെ തിന്നണ ചെമ്മീന്റെ വേറൊരു വക ഭേദം.
ഭയങ്കര വിലയാണ് അതൊക്കെ.
മറ്റു ഓഫായോ? ഇതൊക്കെ വീഡിയോ ഉണ്ടടി. ഓഫായോ?
ഇതെങ്ങോട്ട് പോയത്? മീൻ മാർക്കറ്റിലോ? എന്താണേല് ഞണ്ടോ?
ഏതായിട്ടാണോ അല്ലേ?
ഇത് വെള്ളത്തില് വലിയ കുണ്ടല്ലേ, അതില് വളർത്തുക, കടലില് കെട്ടിട്ട് വയറ് കെട്ടിക്കാൻ എന്നിട്ട് ഇതിനെ ഈ ഉണ്ടക്ക് ആ അങ്ങനെ ഒരുപാട് ചെക്കന്മാര് പൈസ ഉണ്ടാക്കണ്ട്.
കൊട്ടക്ക്. റബ്ബർ ഇട്ടിക്കണേ ഇരിക്കാതിരിക്കാനേ.
അതിന്റെ അടുത്ത് നമ്മുടെ വരല് വട്ടാണ്ടല്ലോ.
അതിനാ റബ്ബർ ഇട്ടിക്കണേ.
ആ
ജെല്ലി ഫിഷോ?
ഞാൻ ഇവിടെ നിൽക്കട്ടെ.
അതാ.
ഇത് കൊറേ കണ്ടിക്കണോ?
ഇത് നോക്ക്.
ആ ഇത് വലിയതും ചെറിയതും കൊറേ കണ്ടിക്കണോ? ഞാൻ കണ്ടിക്കണോ? ഒരു
ഇതൊന്നില്ല.
ആ ഇത് വാ.
അവനോട് അവിടെ കയറാൻ പറയുന്നു.
ഇതെന്ത് പക്ഷിയുടെ?
ഒട്ടക പക്ഷി. കുഴപ്പല്ലേ?
ഈ ചെക്കിനെ വാങ്ങിയത് ഞാൻ കൊണ്ടുതന്നെയല്ല.
ഒരാൾ കിടന്നിറങ്ങണോക്ക്.
ഞങ്ങള് ഫുജൈറ പോയതാ. ഫുജൈറ ബീച്ചിലൊക്കെ ഇറങ്ങി.
അവിടെ ഒരാൾ കിടന്നുറങ്ങുന്നു.
അവിടെ അനിയത്തിട്ട് പോയല്ലേ.
അവിടെ ദാ ചരക്ക് കപ്പലൊക്കെ വലുതുണ്ട് അവിടെ.
ഓ, ഭയങ്കര സെറ്റപ്പാടെ.
Okay okay.
Dubai വിശേഷങ്ങളുമായി വീണ്ടും കാണാം.